അതായത് നമ്മൾ വിശ്വാസം എന്നെല്ലാവരും പറയാറുണ്ട്. ചിലത് അന്ധവിശ്വാസം, ചിലത് അന്ധവിശ്വാസം, ചിലത് വിശ്വാസം. ഏതാണ് വിശ്വാസം? വിശ്വാസം എന്ന് പറയുന്നത് ഒരു ഗ്രന്ഥത്തെയോ ഒരു കുറച്ച് കൂട്ടം ആൾക്കാർ ഒരുമിച്ച് നിന്ന് എടുക്കുന്ന അതാണെങ്കിൽ വിശ്വാസം. പക്ഷെ ഒരു വ്യക്തി മാത്രം എടുക്കുന്നതാണെങ്കിൽ അന്ധവിശ്വാസം. അതിനടിസ്ഥാനമില്ല. മറ്റേതിന് അടിസ്ഥാനമുണ്ടോ? മറ്റതിന് ഒരു അടിസ്ഥാനമില്ല. അതും പൊട്ട അന്ധവിശ്വാസം തന്നെയാണ്. അതിൻ്റെ നല്ല വിശ്വാസവും അന്ധവിശ്വാസവും എന്ന് പറയുന്നൊരു ഭാഗം ഇല്ല. കാരണം എങ്ങനെയാണ് വിശ്വാസം എന്ന് പറയുന്നത്? എന്താണ്? ഇല്ലാത്തതൊന്നും ഉണ്ടെന്നുള്ള ഒരു സങ്കല്പമാണ്. അത് അന്ധതയല്ലേ? അതിനകത്ത് എന്താ യാഥാർത്ഥ്യമുള്ളത്? ഒരിക്കലും അതിനകത്ത് യാഥാർത്ഥ്യം ഉണ്ടാകത്തില്ല. ഏറ്റവും കൂടുതൽ മനുഷ്യന് പ്രശ്നം ഉണ്ടാകുന്നത് ഈ പറയുന്ന വിശ്വാസങ്ങളുണ്ടാകുന്നതിൻ്റെ ഭാഗത്തു നിന്നാണ് ഈ പ്രശ്നങ്ങളുണ്ടാകുന്നത്. ഈ വിശ്വാസം ഉണ്ടാകാനുള്ള കാരണം എന്താണ്? നമ്മളെ മറ്റുള്ളവർ വളർത്തുന്നത് കൊണ്ടാണ്. നമ്മളെ മറ്റുള്ളവർ വളർത്തുമ്പോൾ നമ്മൾക്ക് എന്ത് സംഭവിക്കും? അവരുടെ നിയന്ത്രണത്തിന് വേണ്ടിയിട്ട് അവർ പലതും നമ്മളെ അടിച്ചേൽപ്പിക്കും. അവർക്ക് കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റാത്തപ്പോൾ അവർ കുറേ ഹാ ഹൂ ഹാ ഹൂ ഒക്കെ പറയും. മനസ്സിലായോ? എവിടെയാണ് ഈ പറയുന്ന ഹാ who who ഹാ ഹാ ഒക്കെ വരുന്നത്? അല്ലെങ്കിൽ ഇങ്ങനൊരു ഭാഗമില്ല. കൃത്യമാണ്. എന്നുവെച്ചാൽ മറ്റുള്ളവർ നമ്മളെ നിയന്ത്രിക്കുമ്പോഴാണ്, അവർക്ക് നിയന്ത്രിക്കാൻ പറ്റാതെ പോകുമ്പോൾ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ഒരു സങ്കല്പമാണ് ദൈവവിശ്വാസം. അവർക്ക് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് മാത്രം കൊണ്ടുവരുന്നതാണ് ദൈവവിശ്വാസം. നമ്മൾ തിരിച്ചറിയണം, മറ്റുള്ളവർ നിയന്ത്രിക്കുന്ന ഭാഗത്താണ് വിശ്വാസം കളിക്കുന്നത്. നമ്മൾ നമ്മളെ തന്നെത്താൻ നിയന്ത്രിക്കുമ്പോൾ നമ്മളിലുണ്ടാകുന്ന മാറ്റത്തെ കൃത്യമായിട്ട് നിർണയിച്ച് അനുഭവിച്ച് ജീവിക്കാൻ തുടങ്ങും. അതൊരു സുന്ദരമായിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. അത് ഒരു സംശയവും വേണ്ട. അപ്പോഴാണ് നമുക്ക് വ്യക്തിത്വബോധവും നമ്മുടെ ജീവിതത്തിൻ്റെ സവിശേഷതകളും പ്രാപ്തിയും കാര്യങ്ങളും തെളിഞ്ഞു വരുന്നത്. അഭിപ്രായ ഭിന്നതക്കല്ല, അഭിപ്രായ സ്വാതന്ത്ര്യത്തിനാണ് സ്ഥാനം. പക്ഷേ അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ആ വ്യക്തി ആ വ്യക്തിയായിട്ട് നിലനിൽക്കുന്ന ഭാഗമാണ്. അതിൽ മറ്റുള്ളവരുടെ കഴുത്തേ കയറുന്നതല്ല അഭിപ്രായ സ്വാതന്ത്ര്യം. മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെട്ട് അവനെ കൈകാര്യം ചെയ്യുന്നതല്ല അഭിപ്രായ സ്വാതന്ത്ര്യം. അവനവനെ സ്വതന്ത്രമായിട്ട് തിരിച്ചറിഞ്ഞ് അനുഭവിച്ച് തുടരുന്നതാണ് അഭിപ്രായ സ്വാതന്ത്ര്യം. എല്ലാവരെയും അപ്പോൾ അവിടെ മാനിക്കാൻ പറ്റും. കാരണം അവർക്കുണ്ടായ അഭിപ്രായം അല്ല എനിക്കുണ്ടായ അഭിപ്രായം, അതല്ല മറ്റൊരാൾക്കുണ്ടായത്. അതിന് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാകാം. പക്ഷേ എല്ലാവരും ജീവിക്കുന്നത് ഒരേപോലെ തന്നെയാണ്. അതിൽ യാതൊരു കാരണവശാലും അത് തിരക്കേണ്ട ആവശ്യമില്ല. ഇത് ഒരേപോലെ തന്നെയാണോ ഒരേപോലെ തന്നെയാണോ എന്ന് അന്വേഷിക്കേണ്ട കാര്യമില്ല. അവനവൻ അവൻ്റെ അവനവൻ്റെ അവസ്ഥയെ കൃത്യമായിട്ട് അറിഞ്ഞ് ജീവിച്ചോളും. അതുകൊണ്ട് വിശ്വാസവും അന്ധവിശ്വാസവും രണ്ടും ഒന്നാണ്. ഒരു നാണയത്തിൻ്റെ ഒരു വശം മാത്രമാണ്, അതിൻ്റെ മറുവശം യാഥാർത്ഥ്യമാണ്. വിശ്വാസവും അന്ധവിശ്വാസം ഒരു ഭാഗമായിരിക്കെ മറുഭാഗം യാഥാർത്ഥ്യമാണ്. വിശ്വാസത്തിൻ്റെ മറുഭാഗം യാഥാർത്ഥ്യമാണ്.